ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. ഒരിക്കൽ കഴിച്ചാൽ പിന്നെ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നൊരു അച്ചാറാട്ടോ ഇത്. നല്ല എരിവും മധുരവും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് ഉലുവയും കടുവും കൂടിയും പൊട്ടിച്ചെടുക്കുക. ഇതിലോട്ട് കറിവേപ്പില ഇടണം. ഞാനിവിടെ ഒരു മൂന്നാല് ഇല്ലി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ശേഷം വെളുത്തുള്ളി ഇഞ്ചി നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല കാന്താരി മുളകാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അച്ചാർ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. അടുത്തത് നമ്മുടെ മെയിൻ ഐറ്റം ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത്. ഞാനിവിടെ പൈനാപ്പിൾ നീളത്തിൽ അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. പൈനാപ്പിൾ നമ്മൾ ഈ മിക്സിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ശേഷം ഇതിലോട്ട് ആവശ്യമായ വിനിഗർ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളിവിടെ ഇതിന് സുർക്കാന്നാട്ടോ പറയാം. അപ്പോൾ ആവശ്യത്തിന് സുർക്കയൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുന്നത് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്താൽ അച്ചാറിന് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നല്ല പൈനാപ്പിൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും നല്ല മധുരമൊക്കെ ആയിട്ട് ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഒരു പാത്രം ചോറുണ്ണാൻ ഈ ഒരു ഒറ്റ ഐറ്റം മതി. ഈ ഗസ്റ്റൊക്കെ വരുമ്പോൾ ബിരിയാണിക്കും മന്തിക്കൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഈ അച്ചാറൊന്ന് ഉണ്ടാക്കി വെക്കും. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.